വഫിയ കോഴ്സും ആരംഭിക്കപ്പെട്ടിട്ടുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തന്നെയാണ് അതിന് അംഗീകാരം കൊടുത്തിട്ടുള്ളതും ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നു. സമസ്ത അതിൻ്റെ അംഗീകാരം എടുത്തു കളഞ്ഞിട്ടൊന്നുമില്ല. അതൊക്കെ തെറ്റിദ്ധാരണയാണ്. സമസ്തയുടെ ഒരു രേഖയിലും അത് കാണാൻ പറ്റുകയില്ല. വാഫി വഫിയ കോഴ്സിന് അംഗീകാരം വിവരിച്ചിരിക്കുന്നു എന്ന് സമസ്ത എവിടെയും പറഞ്ഞിട്ടില്ല. ഒരു രേഖയിലും അത് കാണാൻ പറ്റില്ല. പിന്നെ സോഷ്യൽ മീഡിയയിൽ ആരെയിരുന്നോ അതൊന്നും ആരും കാര്യമാക്കി ഒരു മുഷാവറ അംഗവും അതിനെ തള്ളി പറഞ്ഞിട്ടുമില്ല. അത് സമസ്തയുടെ അഭിമാനമാണ് ഈ വിദ്യാഭ്യാസ പദ്ധതി എന്നുള്ളത്. വാഫി വഫിയ മാത്രം.
ബിദ്അത്തിന്റെ വിഷപ്പാമ്പുകൾ പത്തി വിടർത്തി തിമിർത്താടിയപ്പോൾ ഉമ്മത്തിന്റെ ഈമാനിന് കാവൽ നിന്ന ഇലാഹിയായ പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഒരു നൂറ്റാണ്ടോടടുക്കുന്ന ഈ പ്രസ്ഥാനത്തിന്റെ നാൾ വഴികളിൽ ഒരുപാട് വെല്ലുവിളികൾ പ്രസ്ഥാനത്തിന്റെ അകത്തും പുറത്തുനിന്നുമായി നേരിടേണ്ടി വന്നിട്ടുണ്ട്. അത്തരം വിഘടനവാദികളെ തിരിച്ചറിയുകയും അവരെ മാറ്റി നിർത്തേണ്ടടുത്ത് മാറ്റി നിർത്തുകയും ചെയ്തിട്ടുണ്ട് പണ്ഡിത നേതൃത്വം. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന CICയുമായി കൊണ്ടുള്ള പ്രശ്നങ്ങൾ. സമസ്തയുടെ തണലിൽ വളർന്ന ഈ സംവിധാനത്തെ ബിദ്അത്തിന്റെ ആലയിലേക്ക് കൊണ്ടുപോയി കെട്ടാൻ ശ്രമിച്ചപ്പോൾ അതിനെതിരെ ശക്തമായ നിലപാടെടുത്തു ബഹുമാനപ്പെട്ട സമസ്ത. അതുമായി ബന്ധപ്പെട്ട ആളുകളെ മാറ്റി നിർത്തിയത് അത്തരം സംവിധാനങ്ങളോട് സഹകരിക്കുകയോ അതിന്റെ പ്രചരണത്തിന്റെ ഭാഗമാവുകയോ ചെയ്യരുതെന്ന് ബഹുമാനപ്പെട്ട സമസ്തയുടെ പണ്ഡിത നേതൃത്വം സമൂഹത്തെ ബോധ്യപ്പെടുത്തിയത് പച്ചയായ പകൽ വെളിച്ചം പോലെയുള്ള സത്യമാണ്. അതോടൊപ്പം തന്നെ ഈ വിഷയത്തിൽ ഇപ്പോഴും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിലപാട് യാതൊരു മാറ്റവുമില്ലാതെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ സമസ്ത പ്രവർത്തകരെ ഏറെ വേദനിപ്പിച്ചുകൊണ്ടുള്ള ഈ സംവിധാനങ്ങളുമായി ഇപ്പോഴും സഹകരിച്ചു പോകുന്ന നമ്മുടെ ചില നേതാക്കന്മാരുടെ പ്രസ്താവനകളും പ്രവർത്തനങ്ങളും ഏറെ പ്രയാസപ്പെടുത്തുന്നുണ്ട് എന്നത് ഖേദകരമായ കാര്യമാണ്. സമസ്ത അത്തരം സംവിധാനങ്ങളെ എതിർക്കുകയോ മാറ്റി നിർത്തുകയോ ചെയ്തിട്ടില്ല എന്നതാണ് പുതിയ വർത്തമാനങ്ങൾ. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് ഈ വിഷയത്തിൽ നമ്മുടെ പണ്ഡിത നേതൃത്വം നിലകൊണ്ടിരുന്ന, അവരെടുത്തിരുന്ന നിലപാട് എന്ന് നമുക്ക്, അല്ലെങ്കിൽ ഈ വിഷയം മറന്നുപോയ ആളുകളൊന്ന് ഓർമ്മപ്പെടുത്തുക മാത്രമാണ് ഈ വീഡിയോ കൊണ്ട് ലക്ഷ്യമാക്കുന്നത്.
ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കഴിഞ്ഞ മുഷാവറയിലല്ല, അതിൻ്റെ മുമ്പുള്ള ഒരു മുഷാവറയിൽ ഒരു തീരുമാനമെടുത്തു. CIC എന്ന വാഫി വഫിയ്യ സംവിധാനത്തിൻ്റെ അതിനെ നിയന്ത്രിക്കുന്ന CIC എന്ന കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി Hakeem Faizy Adarshery എന്ന ആള് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങൾക്ക് വിരുദ്ധമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ നിലപാടുകൾക്ക് വിരുദ്ധമായി പ്രചാരണം നടത്തുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് കൊണ്ട് അദ്ദേഹത്തെ സമസ്തയുടെ എല്ലാ ഘടകങ്ങളിൽ നിന്നും നീക്കം ചെയ്യാനുള്ള ഒരു തീരുമാനം ഉണ്ടായി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ 96 വർഷത്തെ ചരിത്രത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഒരു വ്യക്തിയെ സംബന്ധിച്ചോ ഒരു സംഘടനയെ സംബന്ധിച്ചോ ഒരു പ്രസ്ഥാനത്തിനെ സംബന്ധിച്ചോ ഒരു തരീക്കത്തിനെ സംബന്ധിച്ചോ ഒക്കെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അത് പൊതു സമൂഹത്തിന് മനസ്സിലാകുന്ന വിധത്തിൽ കാര്യകാരണ സഹിതം അത് വിശദീകരിച്ചു കൊടുക്കുക എന്നത് സമസ്തയുടെ കഴിഞ്ഞകാല ചരിത്രവും പാരമ്പര്യവുമാണ്. അത് ആവശ്യവുമാണ്, അനിവാര്യവുമാണ്.
ഈ വാഫി പ്രശ്നം ഉണ്ടായിരുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിനോട് ബന്ധപ്പെട്ട തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഒന്ന്, hakkeem_faisy അവരെ ഈ രംഗത്ത് നിന്നൊക്കെ ഒഴിച്ചു, സമസ്തനോട് ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളും. വാഫിന്റെ നേതൃത്വത്തിൽ അയാളുണ്ടാവുകയോ അല്ലെങ്കിൽ അതിൽ അദ്ദേഹം ഭാഗവക്കാവുകയോ ചെയ്താൽ നമ്മൾ ആ സംവിധാനമായിട്ട് സഹകരിക്കില്ല എന്നാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ തീരുമാനം. ഇത് സമസ്തയിൽ നിന്നുള്ള ആരെങ്കിലും ഒരാൾ പറയണതല്ല, ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എടുത്ത തീരുമാനമാണത്. അപ്പൊ ഈ തീരുമാനങ്ങളൊക്കെ അവ്യക്തമാക്കി കൊണ്ടിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒന്നും തീരുമാനിച്ചിട്ടില്ല എന്ന് ചിലർ പറയാം. സമസ്ത ആവശ്യത്തിനൊക്കെ തീരുമാനിച്ചു.
ഇനി രേഖകൾ സംസാരിക്കട്ടെ. ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ലെറ്റർ പേഡിൽ സമസ്ത പുറത്തിറക്കിയ പ്രസ്താവനയാണ്. 10/10/2023. CIC തീരുമാനത്തിൽ മാറ്റമില്ല സമസ്ത. വളരെ വിശദമായി CICയുമായുള്ള നിലപാടിൽ സമസ്ത പ്രവർത്തകർ ഏത് നിലപാടെടുക്കണമെന്ന് കൃത്യമായി ഈ ലെറ്റർ പേഡിൽ വിശദീകരിക്കുന്നുണ്ട്. ഇത് മറ്റൊരു ലെറ്റർ പേഡാണ്. സമസ്ത കേരള സുന്നി യുവജന സംഘം 11/4/2023 SYS സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും എല്ലാ കീഴ്ഘടകങ്ങളെയും പ്രവർത്തകരെയും അറിയിക്കുന്നത് എന്ന പേരിൽ സംസ്ഥാന കമ്മിറ്റിയുടെ ലെറ്റർ പാഡാണ്. ഇതിൻ്റെ അവസാനത്തിൽ പറയുന്നുണ്ട്, ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ വാഫി വഫിയ കോഴ്സുകളുടെ നടത്തേണ്ടതില്ലെന്നും അത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനിച്ച വിവരം അറിയിക്കുകയും ചെയ്യുന്നു.
പ്രചാരണം.
ഇങ്ങനെ പകൽ വെളിച്ചം പോലെ തെളിവുകൾ നമ്മളോട് സംസാരിക്കുമ്പോൾ ഈ സംവിധാനത്തെ തൃപ്തിപ്പെടുത്താനും സമസ്ത മാറ്റി നിർത്തിയ സംവിധാനത്തെ കൂട്ടുപിടിക്കാനും ചില തൽപര കക്ഷികൾ സമസ്തയുടെ അകത്തുനിന്ന് പ്രവർത്തിക്കുന്നത് ഏറെ അപകടകരമാണ്. അത്തരക്കാരോട് പറയാനുള്ളത് ഇത്രമാത്രം.
പക്ഷേ ഇത് അവസാനിക്കുമ്പോൾ ഒരു കാര്യം കൂടി പ്രത്യേകം ഞാൻ നിങ്ങളെ ഉണർത്തുകയാണ്. സമസ്ത ഇന്ന് ഒരു പ്രതിസന്ധിയിലാണുള്ളത്. പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ സമസ്തക്കാരുടെങ്കിലും പ്രത്യേക സഹായം വേണമെന്ന് സഹായം അപേക്ഷിക്കുകയല്ല, സമസ്തയെ തകർക്കാൻ വേണ്ടി അകത്തു നിന്നും പുറത്തു നിന്നും ഒരുപോലെ കച്ചകെട്ടി ഒരുങ്ങിയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ പല ആളുകളും ഈ സ്റ്റേജിലുള്ളവർ പോലും അത്തരക്കാരെ പിന്തുണക്കുകയും അവരോട് സഹായിക്കുകയും ചെയ്യുന്നു എന്നതിൽ എനിക്ക് വ്യക്തിപരമായിട്ടും സംഘടനാപരമായിട്ടും എനിക്ക് അവരോട് എതിർപ്പുണ്ട് എന്ന് ഞാൻ ഈ സമയത്ത് തുറന്നു പറയുകയാണ്. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ സദസ്സിൽ ഒരുപാട് ആളുകളുടെ പേര് വായിച്ചു. ഈ പേര് വായിച്ച ആളുകളെ ഇവിടെ പ്രസംഗിക്കുന്ന സമയത്ത് ഒരിക്കലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ആശയാദർശങ്ങൾക്ക് വിപരീതമായിട്ടോ അവരുടെ സ്വന്തം അഭിപ്രായങ്ങളോ ഈ സ്റ്റേജിൽ വെച്ച് പറഞ്ഞാൽ നാളെ പത്രത്തിലല്ല ഈ സ്റ്റേജിൽ തന്നെ അതിന് മറുപടി ഉണ്ടാവും എന്നുകൂടി ഞാൻ ഈ സമയത്ത് ഉണർത്തുകയാണ്. അങ്ങനെ പല കാരണങ്ങളുണ്ട്. അതുകൊണ്ട് സമസ്തയുടെ ആശയത്തിനും ആദർശത്തിനുമെതിരായിട്ട് ഏതെങ്കിലും പ്രവർത്തകന്മാരോ നേതാക്കന്മാരൊക്കെ
സർവശക്തൻ നമുക്കിടയിൽ ഐക്യവും സമാധാനവും പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.